വീഡിയോസ് കാണാറുണ്ടായിരുന്നോ?
കാണാറുണ്ട്.
ഉണ്ട്.
സബ്സ്ക്രൈബറാണ്
വീഡിയോസ് കണ്ടിട്ട് അത് കണ്ടിട്ട് മാത്രം ഇങ്ങോട്ടേക്ക് വന്നത്.
ആ, അത് കണ്ടത് വെച്ചിട്ട് വീഡിയോയിൽ കണ്ടൊരു സംഭവം നേരിട്ട് വന്നപ്പോൾ കാണാൻ സാധിച്ചോ?
വന്നത്.
അതെ അതെ.
കാണാൻ സാധിച്ചു പിന്നെ തീർച്ചയായിട്ടും
കാണാൻ സാധിച്ചു. ആ, അല്ല, നമ്മളിപ്പം നമ്മുടെ വേറെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെടികൾ പ്ലാന്റേഷൻ ചെയ്ത് കായ്പിച്ച് കാണിച്ചിട്ടാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
കൊടുക്കുന്നു.
ഇത് എത്ര നാളെടുക്കും കായ്ക്കാൻ?
എന്തായാലും
എങ്ങനെ ഒരു 6 മാസം ഒക്കെ മതി.
കട്ട് ചെയ്തെങ്കിൽ
കട്ട് ചെയ്ത് തരാം, കട്ട് ചെയ്ത് തരാം. കേടുണ്ടോ നോക്കണേ,
ആ, അത് കുഴപ്പമില്ല.
ചെറിയ ഇതുണ്ടായിരുന്നു, അത് നോക്കണ്ട. പക്ഷേ അതിനാണ് ടേസ്റ്റ്.
നല്ല മധുരമാണല്ലോ, നല്ല
നല്ല മധുരമുണ്ട്.
എങ്ങനെയുണ്ട്?
മധുരം. മധുരമുണ്ട്, ടേസ്റ്റുണ്ട്.
സാധാ പേരക്കയുടെ ഒരു ടേസ്റ്റ് അല്ലല്ലോ, ഒരു വെറൈറ്റി.
നല്ല
പക്ഷേ ഇത്രയും പഴുക്കണ്ട്. ഇതിലും കുറച്ചുകൂടെ നേരത്തെ പറിക്കുവാണെങ്കിൽ ബെറ്ററാ.
അത്രയും ഹാർഡും അല്ല.
നമസ്കാരം, Miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കസ്റ്റമേഴ്സ് കുറച്ച് പേര് വന്നിട്ടുണ്ട്, കോട്ടയത്തു നിന്നും കോഴിക്കോട് നിന്നും. അപ്പോൾ നമ്മുടെ റെഡ് ഡയമണ്ട് ഗുവ, അപ്പോൾ ഇത് പഴുത്തിട്ടുണ്ട്. നമുക്ക് അവർക്ക് എന്തെങ്കിലും ടേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അവരോട് ചോദിക്കാം. ഓക്കെ, ഇതാണ് റെഡ് ഡയമണ്ട്. ഇതുണ്ടോ?
നല്ല കളറൊക്കെ ഉണ്ട്.
അതുണ്ടോ?
കുരുവില്ലല്ലേ?
ഇതാണ് റെഡ് ഡയമണ്ടിൻ്റെ കളറ്. ഇതിനൊന്ന് സീഡ് കുറവാണ്, പിന്നെ കായ ഏകദേശം നല്ല സൈസ് വരും, ഫ്രൂട്ട് സൈസ് ഉള്ളതാണ്.
ഓക്കെ,
ഇതുണ്ട്. ഇത് ഏകദേശം ഒരു വർഷം 1.5 വർഷം ആവുന്ന ചെടിയാണ്. ഇതിൽ നല്ല സൈസുണ്ട്. പിന്നെ ചെറിയ കായ വരുമ്പോഴേ നമ്മൾ ഇതിൻ്റെ അകത്ത് ചിലത് ഒന്നോ രണ്ടോ നിർത്തുള്ളൂ, ആരോഗ്യമില്ലാത്തവനെ അടത്തി കളയും.
അടത്തി കളയും.
അപ്പോൾ കായയുടെ സൈസ് നമുക്ക് കൂട്ടിയെടുക്കാം. പിന്നെ എങ്ങനെ?
ചെറിയ ഗുരുവാന്ന് തോന്നല്ലേ എൻ്റെ, വളരെ ചെറുതാണ്.
ആ സീഡ് കുറവാണ്, ഇത് കണ്ടോ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇവനെ ഇച്ചിരി കൂടെ നേരത്തെ പറിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ കുറച്ചുകൂടെ നല്ല ഇതായിരിക്കും കഴിക്കാൻ.
ഇത് എത്ര നാളെടുക്കും കായ്ക്കാൻ?
എങ്ങനെ ഒരു 6 മാസം ഒക്കെ മതി.
കട്ട് ചെയ്തെങ്കിൽ
എനിക്ക് കട്ട് ചെയ്ത് ശീലമില്ല. പപ്പായാണെങ്കിൽ
ആ,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
30 പേരുണ്ടെങ്കിലും ഒരു ഒരെണ്ണം കൊണ്ട്
കട്ട് ചെയ്ത് കുഴപ്പമില്ല.
ഇല്ല, അത് ആ കത്തിയൊന്ന് ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
തേക്ക്. അല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഞാനിപ്പോൾ പറഞ്ഞു, ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് ടൈമാണ്.
ആ ആ
എന്നാലേ ഈ തൊണ്ടയ്ക്ക് ഒച്ചയും കൂടെ പോയിരിക്കുമായിരുന്നേ, അതുകൊണ്ട് ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു മടി പിടിച്ച്. നിങ്ങൾ എത്ര പേരുണ്ട്?
ഇത് ഏതെങ്കിലും ചായക്കടയിൽ പോയിട്ട് ഈ പഴംപൊരിക്ക് പഴം കട്ട് ചെയ്ത്
ഞങ്ങൾ 9 പേരുണ്ട്.
9
പഠിക്കും
അവര്
9 പേരുണ്ട്, 9
പേരുണ്ട്.
രണ്ടുപേരും അപ്പുറത്ത്
പേരുണ്ട്.
ആ
എല്ലാവരും അവിടെ ഉണ്ട്.
മാറി നിൽക്കുന്നു.
മറിഞ്ഞിരിക്കുന്നവർക്കില്ല കേട്ടോ.
അതെ അതെ, അതന്നെ.
അതെ അതെ.
അല്ലേ സെബിനെ?
മുറിച്ചോ, പക്ഷെ ഞങ്ങക്ക് തന്നാ മതി രണ്ട് കഷ്ണം.
പഴംപൊരിക്കുള്ള പഴം മുറിച്ച് പഠിച്ചാൽ മതി.
അതെ അതെ.
ഇത് ഒരു പീസ് എടുത്ത്
thank you.
ആ, അത് കുഴപ്പമില്ല.
കേടുണ്ടോ നോക്കണേ, ചെറിയ ഇതുണ്ടായിരുന്നു, അത് നോക്കണ്ട. പക്ഷെ അതിനാണ് ടേസ്റ്റ്.
നല്ല മധുരമാണല്ലോ,
നല്ല മധുരമുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല മധുരം. മധുരമുണ്ട്, ടേസ്റ്റുണ്ട്.
സാധാ പേരക്കയുടെ ഒരു ടേസ്റ്റ് അല്ലല്ലോ, ഒരു വെറൈറ്റി.
നല്ല
പക്ഷെ ഇത്രയും പഴുക്കണ്ട്. ഇതിലും കുറച്ചുകൂടെ നേരത്തെ പറിക്കുവാണെങ്കിൽ ബെറ്ററാ.
അത്രയും ഹാർഡും അല്ല.
അതെ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
മിറാക്കിൾ ഫാം കണ്ടോ?
കണ്ടു.
കണ്ടു കണ്ടു കണ്ടു.
കണ്ടുകൊണ്ടിരിക്കുന്നു.
കണ്ടു കണ്ടു.
തീർന്നു തീർന്ന് കണ്ടു കണ്ട് തീർന്നു തീർന്ന് വരുന്നു.
എന്നാ ചേട്ടന് എന്താ നാട്ടിലാണോ അതോ UK-യിലാണ്?
നാട്ടിലല്ല, UK-യിലാണ്.
അവിടെ സെറ്റിലാണോ?
അവിടെ സെറ്റിലാണ് ഞാനും വൈഫും. വൈഫ് ഇവിടെ ഉണ്ട്.
ഓക്കെ. ആ, അവർക്ക് വീഡിയോ എടുക്കുന്നത് ചെറിയ ഇതാന്ന് തോന്നുന്നു, അതുകൊണ്ട് മാറിയിരിക്കും കേട്ടോ.
നാണക്കേടാണെന്ന്
അപ്പോൾ എങ്ങനെയുണ്ട് മിറാക്കിൾ ഫാം കണ്ടിട്ട്? എന്താണ് ഒരു അഭിപ്രായം?
വളരെ നന്നായിട്ടുണ്ട്. ഒരുപാട് നന്നായി അടിപൊളി, നല്ല അടിപൊളിയായിട്ടെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മുന്നോട്ട് മൊത്തം കാണട്ടെ. നിങ്ങളെന്തായാലും
വീഡിയോസ് കാണാറുണ്ടായിരുന്നോ?
കാണാറുണ്ട്.
ഉണ്ട്.
സബ്സ്ക്രൈബറാണ്
വീഡിയോസ് കണ്ടിട്ട് അത് കണ്ടിട്ട് മാത്രം ഇങ്ങോട്ടേക്ക് വന്നത്.
ആ, അത് കണ്ടത് വെച്ചിട്ട് വീഡിയോയിൽ കണ്ടൊരു സംഭവം നേരിട്ട് വന്നപ്പോൾ കാണാൻ സാധിച്ചോ?
വന്നത്.
അതെ അതെ.
കാണാൻ സാധിച്ചു പിന്നെ തീർച്ചയായിട്ടും
കാണാൻ സാധിച്ചു. ആ, അല്ല, നമ്മളിപ്പം നമ്മുടെ വേറെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെടികൾ പ്ലാന്റേഷൻ ചെയ്ത് കായ്പിച്ച് കാണിച്ചിട്ടാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ അല്ല, ഈ ഒരു ക്ലൈമറ്റിലും വളരുമെന്ന് നമുക്ക് അല്ലെങ്കിൽ ആ ആ
അപ്പം ഞങ്ങൾ അതുപോലെ തന്നെ പലർക്കുള്ളൊരു ഒരു ഡൗട്ടുണ്ട്. ഒന്നുപിടിച്ച് ഒരു ഡൗട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിത് ചൂട് കാലാവസ്ഥയെ കായ്ക്കുമെന്ന് പലർക്കും ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മൾ മിറാക്കിൾ ഫാം ഹൗസിൻ്റെ അടുത്ത ബ്രാഞ്ച് തൃശ്ശൂരിനും എറണാകുളത്തിനും ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ പണി പരിപാടി നടക്കുന്നു. പപ്പ എവിടെയാണ്, അതാണ് ഞാൻ വീഡിയോ എടുക്കാനുള്ളതിന് കാരണം.
ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്.
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അവിടെ ചെയ്ത് കഴിയുമ്പോഴത്തേനും എല്ലാവരുടെയും പൂർണ്ണമായിട്ടും ഡൗട്ട് മാറും, ഒരു ഇതുണ്ട്.
ഡൗട്ട് മാറും. കാര്യം ഇവിടെ ഒരു ഇച്ചിരി തണുപ്പ് ഏരിയ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ആൾക്കാർ.
പക്ഷേ ഇപ്പോഴത്തെ ചൂട് നിങ്ങൾക്കറിയാലോ
അറിയാം അറിയാം.
അതെ അതെ, നല്ല നല്ല ചൂടാ.
എങ്ങനെയുണ്ട്, നല്ല ചൂടാണ്.
അതെ അതെ.
അപ്പോൾ അതാണ് ഇവിടുത്തേത്. അപ്പോൾ അത് ഇനി കിട്ടാത്ത ആർക്കാ?
വന്നേ വന്നേ, കഴിച്ചു നോക്കിയേ.
അതിനെന്തി
അവർക്ക് കൊടുക്കാം, അവർക്ക് കൊടുക്കാം, അവർക്ക് കൊടുക്കാം.
ആ, കൊടുക്കാം, കുഴപ്പമില്ല.
അപ്പോൾ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ,
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതിലെ തൈ അവിടെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. നമ്മൾ പിന്നെ ഓൺലൈനായിട്ട് തൈകൾ അയക്കുന്നുണ്ട്. ഒരു 2 അടി വരെയുള്ള തൈകൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്.
അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
Thank you.